മുഴുവനും പൊട്ടിത്തെറിച്ചായി കാണുന്ന അതാ അവസാനം ഹോസ്പിറ്റലിന്റെ അകത്തളത്തിൽ കിടന്ന ഓമന മക്കൾക്ക് വേണ്ടി കരയാൻ പോലും അവസരം കിട്ടാത്ത ഫലസ്തീനി സഹോദരന്റെ വേദന നമുക്ക് മനസ്സിലാകുമോ? അവസാനം പള്ളിക്കൂടത്തിന്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുടെ മേലേക്കാ ഇത്രയും വലിയ ക്രൂരതയുടെ പര്യായമായ ഇസ്രയേലുകാരൻ നിറയൊഴിക്കുമ്പോൾ അനുബന്ധമായി ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. 60% വരുന്ന ഫലസ്തീനിന്റെ പ്രവിശ്യയും ഇന്ന് ജൂതന്മാര് കൈയടക്കി വെച്ചുപോയി.
ജൂതന്മാര് ഫലസ്തീനികൾ ഏതെങ്കിലും ഒരു രാജ്യത്തിനല്ല അവകാശം പറയുന്നത്. UN എഴുതി വെച്ച മാപ്പിൽ വെസ്റ്റ് ബാങ്ക് ആരുടേതാണ്? ഇസ്രയേലിന്റേതാണോ ഫലസ്തീനിന്റേതാണോ?
ഫലസ്തീനിന്റെ. ഗസ UN-ന്റെ മാപ്പിൽ ആരുടേതാണ്? ഫലസ്തീനിന്റേതാണ്. ഇപ്പോഴും UN അടയാളപ്പെടുത്തി ലോകരാജ്യങ്ങൾക്ക് നൽകിയ മാപ്പിൽ ഫലസ്തീനിന്റെ പ്രവിശ്യയാണ് വെസ്റ്റ് ബാങ്കും ഗസയും. എന്തു ചെയ്യാൻ? കയ്യൂക്കുള്ളവൻ അധികാരി. ഫലസ്തീനികൾ താമസിക്കുന്ന പ്രവിശ്യയിലേക്ക് വന്ന് കോൺക്രീറ്റ് മതിലുകൾ സ്ഥാപിച്ച് അതിന്റെ ഉള്ളിലേക്ക് ഇസ്രയേൽ പട്ടാളം ഇറങ്ങി.
പിന്നീട് നിരത്തി വെടിവെച്ചിട്ട് ആ നാട്ടിൽ നിന്ന് മുഴുവൻ ആളുകളെ ഓടിക്കും. ഓടുന്ന വഴിക്കൊരു കല്ലെടുത്തെറിഞ്ഞാൽ ഉടനെ നമ്മുടെ മീഡിയക്കാരൻ ഇങ്ങനെ കാണും, CNN.
ഇസ്രയേലുകാരന്റെ കാലിന് മുറിവ് പറ്റിയാൽ ലോകത്ത് വലിയ സംഭവം. കാരണം എന്താ? ഒരു ജൂതനെ കൊന്നാൽ ലോകത്തിന് മുഴുവനും കൊന്നതിന് സമാനമാണെന്ന് തൽമൂദ് എഴുതി വെച്ചവരാണ് ജൂത പരിസകൾ.
അവരുടെ വേദപുസ്തകമാണ് തൽമൂദ്. അതിൽ പറയുന്നത് ഒരു ജൂതൻ കൊല്ലപ്പെട്ടാൽ ലോകത്തുള്ള ജനം മുഴുവനും കൊല്ലപ്പെട്ടതിന് തുല്യമാണ്.
അതേസമയത്ത് ഇസ്ലാം പറഞ്ഞത് മൻ ഖതല നഫ്സൻ, ആരെങ്കിലും ഒരാളെ കൊന്നാൽ മാനുഷിക ജീവന് മൂല്യം നൽകിയ മതമാണ് ഇസ്ലാം. അതേ സമയത്ത് തൽമൂദ് പറയുന്നത് ജൂതന്റെ ജീവന് മാത്രമേ വിലയുള്ളൂ.
ഇവിടെയുള്ള മീഡിയകൾ മുഴുവനും 3 പട്ടാളക്കാർക്ക് കാലിന് മുറിവ് പറ്റി എന്നുള്ളത് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെക്കുമ്പോൾ 100 ഫലസ്തീനികൾ മരിച്ചു വീണതിന് പ്രാധാന്യമില്ല. എന്തേ ഫലസ്തീനികൾ മനുഷ്യന്മാരല്ലേ? അവരുടെ ജീവന് മൂല്യമില്ലേ? അവർക്കുമില്ലേ വിചാരങ്ങളും വികാരങ്ങളും വേദനകളും നൊമ്പരങ്ങളും എല്ലാം?
അന്വേഷിക്കാൻ ആളുകളില്ല. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വേദന വരുന്നത്. അതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് വേദന വരുന്നത്. ഇസ്രയേലുകാരൻ എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ വലിയ സംഭവമാ, ഫലസ്തീനികൾ മരിച്ചു വീണാൽ സംഭവമല്ല. എന്നിട്ടിവിടെയുള്ള മീഡിയകൾ മുഴുവനും അതാ വേദന കൊണ്ട് അവസാനം തിരിഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന ഒരു ഫലസ്തീൻ പയ്യൻ ഒരു പാറക്കല്ലെടുത്ത് ടാങ്കറിന് നേരെ എറിഞ്ഞാൽ അത് വലിയ ബോംബ് വർഷമായി ലോകത്തിന്റെ മുമ്പിലേക്ക് വരിക.
ഞാനിപ്പോ അടുത്ത് വായിച്ചു, സെപ്റ്റംബർ 11 അമേരിക്കയിൽ ട്വിൻ ടവറിനെതിരെ ആക്രമണം നടന്നപ്പോൾ ലോകത്തുള്ള മീഡിയകൾ കാണിച്ചു ഫലസ്തീനികൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നു.
ഫലസ്തീനികൾ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് എന്തിനാണ്? ഫലസ്തീനികൾക്കെതിരെ ലോകവികാരം ഉയർത്താൻ. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വികാര പ്രകടനം ഫലസ്തീനിൽ നടന്നിട്ടില്ല. പിന്നെ എന്തായിരുന്നു? കുവൈത്തിനെതിരെ ഇറാഖ് ആക്രമണം നടത്തിയപ്പോൾ യാസർ അറാഫാത്ത് സദ്ദാം ഹുസൈന് പിന്തുണ പ്രഖ്യാപിച്ചു. അന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിന്റെ ഫോട്ടോ എടുത്ത് മോർഫ് ചെയ്തിട്ട് അമേരിക്കയിൽ ട്വിൻ ടവർ ആക്രമണം നേരിട്ട ദിവസം ഞങ്ങൾ ആഹ്ലാദിക്കുന്നു എന്ന പാവപ്പെട്ട ഫലസ്തീനികളുടെ ആഹ്ലാദം മീഡിയകളിൽ കൊടുത്ത അത് തിരിച്ചറിയാൻ ചില ആളുകൾ ഉണ്ടായി എന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ അത് വായിക്കാൻ കഴിയുന്നത്.
Social media.